ഹലോ, ക്യാൻസർ രോഗികൾക്ക് നൽകുന്ന സർക്കാർ ധനസഹായം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ അതിനു വേണ്ടിയിട്ട് ഒക്ടോബറിലാണ് അപ്ലൈ ചെയ്തത്. ജനുവരി ആയപ്പോഴേക്കും എനിക്ക് ആ ക്യാഷ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കീമോ, സർജറി, റേഡിയേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് അപ്ലൈ ചെയ്തത്. അതിൻ്റെ അതിൻ്റെ മാത്രം ആ മൂന്നെണ്ണത്തിൻ്റെയും ടോട്ടൽ ബില്ല് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങി. പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് തന്നെ, പിന്നെ എം വി ആർ ഹോസ്പിറ്റലിലെ ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റും പിന്നെ ഒരു അപേക്ഷാ ഫോം, അതിൽ നമ്മൾ തന്നെ സൈൻ ചെയ്യണം. പിന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, പിന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ഇത്രയൊക്കെയാണ് അതിന് വേണ്ടത്. പിന്നെ എം എൽ എയുടെ ശുപാർശ കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞങ്ങൾ പിന്നെ എം എൽ എയുടെ ഓഫീസിൽ നേരിട്ട് കൊണ്ടുകൊടുക്കുകയാണ് ചെയ്തത്. അത് പിന്നെ നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്, പിന്നെ അവിടുന്ന് വില്ലേജിലേക്ക്, അങ്ങനെയാണ്. പിന്നെ വില്ലേജിൽ നിന്ന് നമ്മളെ വിളിപ്പിക്കും. നമ്മൾ നേരിട്ട് പോകണമെന്നില്ല. എൻ്റെ ഹസ്ബൻഡാണ് പോയത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്നവരാണെങ്കിൽ നമുക്ക് ചിലവായ എല്ലാ ബില്ലുകളും എടുത്തു വെക്കുക. എല്ലാ ബില്ലുകളും, എത്ര ബില്ലുണ്ടോ അത്രയും ബില്ലുകൾ. ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് ബില്ലുകളുണ്ടായിരുന്നു. അതും പിന്നെ കീമോൻ്റെയും റേഡിയേഷൻ്റെയും സർജറിയുടെയും ഒക്കെ ടോട്ടൽ ബില്ല് എല്ലാം എടുത്തിട്ട് ആണ് ഞങ്ങൾ വില്ലേജിലേക്ക് പോയത്. പിന്നെ ആവശ്യമായ എല്ലാ രേഖകളും എടുത്തിട്ട് പോകണം, കാരണം വില്ലേജിൽ നിന്ന് നമ്മളെ അതിന് വേണ്ടിയിട്ട് വിളിക്കും. പിന്നെ ഒരു ആയിരം രൂപയുടെ പെൻഷൻ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെയാണ്. ആപ്ലിക്കേഷൻ ഫോം വേറെയാണ്, പക്ഷേ ഇത്രയും സംഭവങ്ങൾ തന്നെ അതിനാവശ്യമാണ്. ഇത് അക്ഷയ സെൻറ്റർ വഴിയും അപേക്ഷിക്കാൻ കഴിയും. ഞങ്ങൾ നേരെ പിന്നെ എം എൽ എയുടെ ഓഫീസിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ എനിക്കിപ്പോൾ ആയിരം രൂപ ലഭിക്കുന്നുണ്ട്. ജനുവരി മുതൽ, ഒക്ടോബറിൽ കൊടുത്തു, ജനുവരിയിൽ എനിക്ക് ലഭിക്കാൻ തുടങ്ങി. പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അൻപത്തി അയ്യായിരം രൂപയും കൂടെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനമന്ത്രിയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടുള്ളത് എം വി ആർ ഹോസ്പിറ്റലിൽ ഇല്ല. അത് കാരണത്താൽ മുഖ്യമന്ത്രിയുടെയും ഈ പെൻഷനും മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ ഇത്രയൊക്കെ തന്നെയാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടത് എന്ന് തോന്നുന്നു. എന്താണെങ്കിലും നിങ്ങൾ പിന്നെ ബില്ലുകളൊക്കെ സൂക്ഷിച്ച് വെക്കുക. പിന്നെ ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യുക, പെട്ടെന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. നമ്മൾ ട്രീറ്റ്മെൻറ്റിലിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ചെറിയ തുകയാണെങ്കിൽ പോലും നമുക്കതൊരു വലിയൊരു സഹായകമാണ്. അതുകൊണ്ട് ഇപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് പരിശ്രമിച്ചാൽ നമുക്കതിന് വേണ്ടിയിട്ടുള്ള സഹായം ലഭിക്കും. അപ്പോഴെല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ വിശേഷങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ.